അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyodiയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. കുറ്റംവേലിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബിസ്മി ഫുഡ് കോർട്ടിൻ്റെ നാടൻ തട്ടുകടയുടെ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ബിസ്മി ഫുഡ് കോർട്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള പല്ലാരിമംഗലം പഞ്ചായത്തിലും പഞ്ചായത്തിൻ്റെ വെളിയിലുള്ള സ്ഥല സ്ഥലത്തുള്ള ആളുകളെ കുറി ആളുകൾക്ക് ബിസ്മി ഫുഡ് കോർട്ടിനെ കുറിച്ച് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. രാത്രി വളരെ ലേറ്റായിട്ട് അടയ്ക്കുന്ന ഒരു കടയാണ്. സ്വാദിഷ്ടമുള്ള, വളരെ സ്വാദോടുകൂടി ഉണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ഇവിടുത്തെ സ്പെഷ്യലാണ് കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് കഴിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വൈവിധ്യമാർന്ന നിരവധി ഫുഡുകളാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. കപ്പ ബിരിയാണി, അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് തേങ്ങാച്ചോറ് ബീഫ് കറി, അതുപോലെ തന്നെ നെയ്ച്ചോറ്, അതുപോലെ തന്നെ biryani biryani chicken, beef, mutton ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെ തന്നെ ചിക്കൻ അൽഫാം സൂപ്പറാണ്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും ബോട്ടിയും എന്ന് വേണ്ട എല്ലാവിധ ഫുഡുകളും ഒന്നിനൊന്ന് മെച്ചം ആണ്. അതിനാൽ എപ്പോഴും ഈ കടയിൽ തിരക്കാണ്. അൽഹംദുലില്ലാ, കൂറ്റംവേലിയുടെ തിലകക്കുറിയാണ് ബിസ്മി ഫുഡ് കോർട്ട്. ഞങ്ങൾ സുഹൃത്തുക്കളോടൊന്നിച്ച് മിക്കവാറും ദിവസങ്ങളിൽ ഇവിടുത്തെ ആ ടേസ്റ്റ്, രുചി ആസ്വദിക്കുന്നതിനായിട്ട് എത്തുന്നതാണ്. വീഡിയോ കണ്ട എല്ലാ